C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് നഗരസഭ ഇനി സുരക്ഷാ കാവലിൽ. നഗരത്തിൽ സ്ഥാപിച്ച ക്യാമറകൾ ഉദ്ഘാടനം ചെയ്തു. നഗരസുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് നഗരസഭ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. വള്ളുവനാടിന്റെ മഹോത്സവമായ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പുറപ്പാട് ഭക്തിസാന്ദ്രമായി. പതിനൊന്ന് ദിവസം നീളുന്ന പൂരം പതിമൂന്നിന് സമാപിക്കും. S N D P Union Ottapalam taluk union youth movement സംഘടിപ്പിച്ച വാഹന പ്രചാരണ ജാഥയ്ക്ക് ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകി. കൂറ്റനാട് നിന്നാണ് ലഹരി വിരുദ്ധ വാഹന പ്രചാരണ ജാഥ ആരംഭിച്ചത്. മണ്ണാർക്കാട് നഗരസഭ ഇനി സുരക്ഷാ കാവലിൽ. നഗരത്തിൽ സ്ഥാപിച്ച ക്യാമറകൾ ഉദ്ഘാടനം ചെയ്തു. നഗരസുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് നഗരസഭ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. മണ്ണാർക്കാട് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നഗരത്തിൽ സ്ഥാപിച്ച ക്യാമറകളുടെ ഉദ്ഘാടനം മണ്ണാർക്കാട് M L A advocate N Shamsuddin നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി. മണ്ണാർക്കാട് നഗരത്തിൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ നാല് എ എൻ പി ആർ ക്യാമറകൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറോളം ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. നഗരസുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് നഗരസഭ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഓരോ പോക്കറ്റ് റോഡുകളിൽ നിന്നും മണ്ണാർക്കാട് നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതും തിരിച്ചു പോകുന്നതും ഉൾപ്പെടെ റെക്കോർഡ് ചെയ്യപ്പെടും. ദൃശ്യങ്ങൾ തത്സമയം മണ്ണാർക്കാട് നഗരസഭയിലും പോലീസ് സ്റ്റേഷനിലും ലഭിക്കും. ടെക്നോളജിയുടെ കാവലിലേക്ക് മണ്ണാർക്കാട് നഗരസഭയെ കൊണ്ടുവരികയും ദീർഘവീക്ഷണത്തോടെയുള്ള നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിലുള്ള നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങളും എം എൽ എ നൽകി.
ഒരു അസ്ക്യത അനുഭവപ്പെടുന്ന പട്ടണം. ഓ, മണ്ണാർക്കാട് കടന്നിട്ട് വേണം പെരിന്തൽമണ്ണക്ക് പോവാൻ, അല്ലെങ്കിൽ മണ്ണാർക്കാട് കടന്നിട്ട് വേണം പാലക്കാട്ടേക്ക് പോകാൻ എന്ന് വരുമ്പോൾ അവിടുത്തെ ആ ബ്ലോക്ക് കഴിഞ്ഞിട്ട് വേണ്ടേ എന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. എല്ലാം ഓരോ കാലത്തിനനുസൃതമായ മാറ്റവും പുരോഗതിയാണ് ഉണ്ടാവുക.
ഓരോ ഭരണകൂടങ്ങളും ജനപ്രതിനിധികളും ഓരോ പുതിയ പുതിയ പരിഷ്കാരങ്ങളും വികസനങ്ങളും പ്രദേശങ്ങളിൽ കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ യാത്രയിൽ മണ്ണാർക്കാട് ഇന്ന് ഒരു നല്ല വികാസം പ്രാപിച്ച പട്ടണമായി, ആ പഴയ ഞെരുക്കത്തിന്റെ പട്ടണം മാറി നല്ല വിസ്തൃതിയുടെ പട്ടണമായി നമ്മളെല്ലാവരും കൂടി പരിശ്രമിച്ച് രൂപപ്പെടുത്താൻ സാധിച്ചു. അപ്പൊ ഈ പട്ടണം ഇന്ന് പൂർണ്ണമായും ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. ശാസ്ത്ര സാങ്കേതിക പുരോഗതികളെ നാട്ടിൽ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത് ഈ തരത്തിലാണ്. മുമ്പത്തെ പോലെ ഇന്ന് ലോകത്ത് എവിടെയും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കുറ്റവാളികൾക്കോ മറ്റു നിലക്കുള്ള ഗൂഢാലോചനകൾ നടത്താനോ ആളുകൾക്ക് കഴിയാതെ പോകുന്നത് ലോകം ട്രാൻസ്പെറന്റ് ആണ്. മൊബൈൽ ഫോണും ഡിജിറ്റൽ സംവിധാനങ്ങളൊക്കെ വന്നതോടുകൂടി ഒന്നും എവിടെയും ഹൈഡ് ചെയ്ത് മറച്ചു വെക്കാൻ സാധിക്കില്ല. എല്ലാ കള്ളത്തരങ്ങളും പിടിക്കപ്പെടും എന്നുള്ളതാണ്. ഇപ്പോ പുതിയ പോലീസ് മേധാവികളൊക്കെ ഇരിക്കുന്നുണ്ട്. പുതിയ ക്രൈം ഡിറ്റാച്ച്മെന്റ്, നമ്മുടെ ക്രിമിനൽ സംഭവങ്ങളൊക്കെ കണ്ടെത്തുന്നത് എല്ലാം ഇതുവഴിയാണ്. ഇപ്പോൾ മൊബൈൽ ഫോൺ ടവർ, ഒരു പ്രതി അല്ലെങ്കിൽ ഒരു നാട്.
ചടങ്ങിൽ പാലക്കാട് എ എസ് പി ഹരിദാസ് മുഖ്യാതിഥിയായി.
അതിന്റെ mobile number triple nine five nine six six ആറ് സിക്സ്. ഈ നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ വിളിക്കുന്ന ആൾക്ക് ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്ന വ്യക്തിയുടെ വിവരം രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നതാണ്. പലപ്പോഴും നമുക്ക് ലഹരി വസ്തുക്കൾ വിൽക്കുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കുകയോ ചെയ്യുന്ന ആൾക്ക് വിവരം കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും പേടിക്കുന്ന എന്താണ്? ഈ വ്യക്തി നമ്മളെ ദേഹോപദ്രവം ചെയ്യുമോ എന്നുള്ള ഭയമാണ് പലപ്പോഴും. എന്നാൽ ഒരിക്കലും ഉണ്ടാവില്ല. ഈ യോദ്ധാവിന്റെ നമ്പർ എന്ന് പറയുന്ന നമ്പർ നമ്മളെ മറ്റേ കൺട്രോൾ ചെയ്യുന്ന A D G P L and state chief police കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ് കേരളത്തിലെ A D G P L and അദ്ദേഹത്തിന്റെ ഓഫീസാണ് കൺട്രോൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ triple nine five nine six നാല് സിക്സ് എന്നുള്ള നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിക്കുന്ന ആൾക്കാർക്ക് അവർ യാതൊരു കാരണവശാലും ആര് ഏത് വ്യക്തിയാണെന്നുള്ള കാര്യം ഒരിക്കലും തന്നെ നിങ്ങൾ മറ്റുള്ളവർ അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം തീർച്ചയായിട്ടും എല്ലാവരും തന്നെ മുന്നിട്ട് നിൽക്കണമെന്നും ഇത്തരത്തിലുള്ള വ്യക്തികളെ നിയമത്തിൽ കൊണ്ടുവരാൻ വേണ്ടി എല്ലാ സഹായം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ബാലകൃഷ്ണൻ, മാസിദ സത്താർ, ഷെഫീഖ് റഹ്മാൻ, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രസീത സ്വാഗതവും നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാർ നന്ദിയും പറഞ്ഞു. C C N Mannarkkad.
പെരിന്തൽമണ്ണ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് ചർച്ചയ്ക്ക് ശേഷം പ്രതിപക്ഷം പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. മികച്ച ബജറ്റാണ് ഇത്തവണത്തേതെന്നും പ്രഖ്യാപനങ്ങൾ നിറവേറ്റുമെന്നും ഭരണപക്ഷത്തു നിന്നുള്ളവർ ചർച്ചയിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും ഇപ്പോ നമുക്ക് വേണമെങ്കിൽ ഒരു വാർഡിനെ, ഇപ്പോ ഹരിതമിത്രം ആപ്പിലൂടെയാണ് എല്ലാ പ്രവർത്തനങ്ങളെയും വിലയിരുത്തപ്പെടുന്നത് സംസ്ഥാനത്താകെ. ആ ഹരിതമിത്രം ആപ്പ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അത് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ മുപ്പത്തിനാല് വാർഡുകളിലെ ഒന്നോ രണ്ടോ വാർഡുകളെ അല്ല നമ്മൾ നൂറ് ശതമാനത്തിൽ എത്തിക്കാൻ ശ്രമിച്ചത്. എല്ലാ വാർഡുകളെയും.
പൊള്ളയായ ബജറ്റിൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ജനങ്ങളെ വഞ്ചിക്കുന്ന പ്രഖ്യാപനങ്ങൾ മാത്രമാണെന്നും നാലു വർഷം മുൻപ് നഗരസഭാ ബജറ്റിൽ അവതരിപ്പിച്ച പ്രഖ്യാപനങ്ങളിൽ പലതും നടപ്പാക്കിയിട്ടില്ലെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
അതിന് ആമുഖമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് ഇവിടെ ഏക ഇനി ഭരണകക്ഷി കൗൺസിലർമാർക്ക് ഇതിന്റെ കോപ്പിയൊന്നും ആവശ്യപ്പെടാത്തില്ല. എത്രമാത്രം ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പിന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ എത്രമാത്രം ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് സ്വയം ഒന്ന് താമ്പാട് പഠിക്കുക. കാരണം ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് ഞാൻ പിന്തുണച്ചിരുന്നു എന്ന് സംഘടനാ ഓഫീസിൽ വെച്ച് ഇന്നലെ എഴുതി കൊടുത്തത് ഇവിടെ വന്ന് പ്രസന്റ് ചെയ്ത് അതിന് പിന്നെ ഈ ബജറ്റിനും ചെയർമാനും വൈസ് ചെയർമാനും അഭിവാദ്യം അർപ്പിക്കുന്ന കുട്ടികൾ പിന്നെ പരീക്ഷയ്ക്ക് എഴുതി വന്ന് പരീക്ഷ എഴുതുന്നത് പോലെയുള്ള ഒരു പ്രസന്റേഷൻ അല്ല നമുക്ക് വേണ്ടത്. ഇവിടെ ഈ നഗരസഭയുടെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം ഒരു മനസ്സാക്ഷിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഇരിക്കുന്ന ഭരണകക്ഷിയിലെ കൗൺസിലർമാർക്ക് കൃത്യമായിട്ട് അവരുടെ മനസ്സാക്ഷിയോട് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടും. ഞങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പ്രതിപക്ഷം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ ജനങ്ങൾക്കത് തിരിച്ചറിവുണ്ട്.
എന്നാൽ പ്രതിപക്ഷത്തിന് കൃത്യമായ വിമർശനം ഉന്നയിക്കാൻ ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയതെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു. ബജറ്റ് പൊള്ളയായ വാഗ്ദാനം മാത്രമാണെന്ന് പ്രതിപക്ഷത്ത് നിന്ന് സംസാരിച്ചവർ പറഞ്ഞു. മികച്ച ബജറ്റാണ് ഇത്തവണത്തേതെന്നും പ്രഖ്യാപനങ്ങൾ നിറവേറ്റുമെന്നും ഭരണപക്ഷത്തു നിന്നുള്ളവർ ചർച്ചയിൽ പറഞ്ഞു. ചർച്ചയ്ക്കൊടുവിൽ പ്രതിപക്ഷ വിയോജിപ്പോടെ ബജറ്റ് പാസാക്കി. C C N Perinthalmanna. S N D P union Ottapalam taluk union youth movement സംഘടിപ്പിച്ച വാഹന പ്രചാരണ ജാഥയ്ക്ക് ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകി. കൂറ്റനാട് നിന്നാണ് ലഹരി വിരുദ്ധ വാഹന പ്രചാരണ ജാഥ ആരംഭിച്ചത്.
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ യൂത്ത് മൂവ്മെന്റ് അതിശക്തമായ ബോധവൽക്കരണ പ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഒറ്റപ്പാലം യൂണിയന്റെ യൂത്ത് മൂവ്മെന്റ് രാവിലെ ഒമ്പത് മണി മുതൽ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ഇവിടെ ഈ ചെർപ്പുളശ്ശേരിയിൽ എത്തി നിൽക്കുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു സന്ദേശവും ഇവിടെ ലഹരിക്കെതിരെ മോണോ ആക്ട് നടത്തി ഗിന്നസ് റെക്കോർഡ് നേടിയ നമ്മുടെ സഹപ്രവർത്തകനുമായ രതീഷ് വരവൂരിന്റെ ഉജ്ജ്വലമായൊരു മോണോ ആക്ടും കൂടി ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
Cherpulassery S N D P ശാഖയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്വീകരണം നൽകി. ശാഖാ പ്രസിഡന്റ് കരിപ്പാടത്ത് രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ secretary Srampickal Peethambaran, Vijayan, vice president Sasi Alumpara എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് പ്രവീൺ കുണ്ടംപുള്ളി ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. ലഹരി മാഫിയ കുട്ടികളെ വഴിതെറ്റിച്ച് ലഹരിക്കടിമപ്പെടുത്തുന്ന വിധത്തെക്കുറിച്ചുള്ള ഒരു മോണോ ആക്ടും നടത്തി.
സാധനമൊക്കെ തരാം. നാളെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിലോ നീ വിവരം അറിയും. എന്റെ ചപ്പടാതി ഭീഷണി എന്റെ അടുത്ത് വേണ്ട, മനസ്സിലായടാ? നാളെ നാളെ ഞാൻ അവരെ കൊന്നിട്ടാണെങ്കിലും പൈസ തരും. എനിക്ക് എനിക്കിപ്പോ ആ സാധനം എന്താ, എനിക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല. എന്നാ കൊണ്ടുപോയി തന്നെടാ. എന്താ രസം! മണൽക്കാടിനപ്പുറം മാനത്തിനപ്പുറം മനസ്സോളം വാഗ്ദത്ത ഭൂമിയുണ്ട്. പൂക്കളും കിളികളും മാരുവിൽ ചാർത്തുന്ന കല്യാണ പന്തലുണ്ടത്ര കൂട്ടരെ. മണൽക്കാടിനപ്പുറം മാനത്തിനപ്പുറം മനസ്സോളം വാഗ്ദത്ത ഭൂമിയുണ്ട്. പൂക്കളും കിളികളും മാരുവിൽ ചാർത്തുന്ന കല്യാണ പന്തലുണ്ടത്രേ. കല്യാണ പന്തലുണ്ടെങ്കിൽ അവിടെ ഒരു മണവാട്ടി ഉണ്ടാവണ്ടേ?
C C N Cherpulassery. Sreekrishnapuram V T Bhattathiripad കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ സരിത നമ്പൂതിരി വിരമിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന ചടങ്ങ് Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കോളേജിന്റെ അന്തസ്സും അഭിമാനവും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്നതിൽ വലിയ പങ്കാണ് കോളേജിലെ അധ്യാപകർക്കുള്ളത്. വിദ്യാർത്ഥികളെയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും അവർക്ക് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല പൊതുവിൽ ഉദ്ദേശിക്കുന്ന ഒരു ഭാവിയെ കണ്ടുകൊണ്ടുള്ള നമ്മുടെ നാടിന്റെ നീക്കത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിയുന്നത് നിശ്ചയമായും അധ്യാപകർക്ക് തന്നെയാണ്. വലിയ പങ്കാണ് അധ്യാപകർക്ക് അതിലുള്ളത്. അധ്യാപകർ തന്നെയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രിൻസിപ്പൽമാരായിട്ടെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോ പ്രിൻസിപ്പൽമാർക്ക് അല്പം അധിക ചുമതലയുണ്ട്, അധ്യാപനവുമുണ്ട്, അതോടൊപ്പം ഒരു സ്ഥാപനത്തെ കൂടുതൽ യോജിപ്പോടെ, ഐക്യത്തോടെ, കെട്ടുറപ്പോടെ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കുക എന്ന വലിയ ഉത്തരവാദിത്വവും ഹെഡ് ഓഫ് the institution എന്ന നിലയിൽ അതിന്റെ പ്രിൻസിപ്പൽമാർക്ക് വന്നു ചേരുന്നുണ്ട്. ആ രണ്ട് ചുമതലകളും ദ്വിമുഖമായിട്ടുള്ള ചുമതലകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു സരിത ടീച്ചർ. നമുക്കറിയാം, ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖല പൊതുവിൽ ഒട്ടനേകം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അസംബ്ലി സെഷൻ ഇരുപത്തി അഞ്ചിനാണ് സമാപിച്ചത്. ഇരുപത്തഞ്ചിന് സമാപിക്കുന്ന ദിവസം കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബില്ല് നിയമമായി മാറുകയുണ്ടായി. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ യാഥാർത്ഥ്യമാകുന്ന ബില്ലായിരുന്നു ഈ സഭാ സമ്മേളനത്തിന്റെ ഭാഗമായി പൂർത്തീകരിക്കപ്പെട്ടത്.
സ്റ്റാഫ് ക്ലബ് സെക്രട്ടറി കമൽരാജ് മോഹൻ സ്വാഗതം പറഞ്ഞു. മുൻ പ്രിൻസിപ്പൽ ചെറിയാൻ, ഡോക്ടർ ജയൻ, നാരായണൻ നമ്പൂതിരി, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ സരിത നമ്പൂതിരി മറുപടി പ്രസംഗം നടത്തി.
സോ എല്ലാവരും, ഈച്ച് ആൻഡ് എവറി പേഴ്സൺ, ഓരോരുത്തരും എനിക്ക് പേരെടുത്ത് പറയണം. സത്യം പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉള്ള അധ്യാപകരും അധ്യാപികകളും, നോൺ ടീച്ചിങ് ആയാലും ചേച്ചിമാരായാലും മാനേജ്മെന്റ് ആയാലും പി ടി എ ആയാലും അലുമിനി ആയാലും നമ്മുടെ കുട്ടികളായാലും, ഒരു തരത്തിലും അവരെ നമുക്ക് they have they know what to do. അപ്പൊ ഞാനിപ്പോ ഇല്ലെങ്കിലും these things will definitely go and it will go at double speed. That's what I feel. കാരണം ഞാനും ആ ഒരു റിട്ടയർമെന്റ് ഏജ് അല്ലേ, ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സിക്സ് retiring, ഇവരൊക്കെ യങ് ബ്ലഡ് ആണ്. So they have the capability to take V T K College forward. I have absolutely no doubt in that. They are all they have been trained to some extent. So എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ റിഗറസ് ഒരു ട്രെയിനിങ് നാക്ക് എന്നുള്ള സംവിധാനത്തോടെ കിട്ടിയതോട് അവർക്ക് അറിയാം എങ്ങനെയാണ് ഈ കോളേജിനെ നയിക്കേണ്ടത്, എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. All are leaders in that case.
Staff club treasurer Shyama നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram. Kadampazhipuram Pullundassery ക്ഷീരോത്പാദക സഹകരണ സംഘം പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം K Premkumar M L A നിർവഹിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
കെട്ടിടത്തിന്റെ ഉദ്ഘാടനം K Premkumar M L A നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ സർവീസ് ബാങ്കിന്റെ കെട്ടിടത്തിന് എം എൽ എ ഫണ്ട് കൊടുക്കാറില്ല. ക്ഷീരസംഘവും അതുപോലെ സ്വന്തം കാലിൽ നിന്ന് കെട്ടിടത്തിനൊക്കെ ഫണ്ട് കണ്ടെത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷെ നമുക്കറിയാം, ക്ഷീരസംഘങ്ങളുടെ പ്രവർത്തനം ആ നിലയിൽ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകുന്നതിന് പല നിലയിലുള്ള പരിമിതികളുണ്ട്. വലിയ തോതിലുള്ള ഓഹരി പിരിച്ചുകൊണ്ട് ക്ഷീരസംഘത്തിന്റെ പ്രവർത്തനം നടത്തുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പാലളക്കുന്ന കർഷകർക്ക് ആഴ്ചയിൽ ഒരിക്കൽ തന്നെ അവർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും പൈസയും ഒക്കെ കൊടുക്കണം. വലിയ ലാഭം സ്വാഭാവികമായിട്ടും സംഘങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയിൽ പുല്ലണ്ടശ്ശേരി ക്ഷീരസംഘം ഒരു കെട്ടിടം കെട്ടണമെങ്കിൽ ഒരു പത്ത് കൊല്ലം കൂടി ഇനി എടുക്കും, അല്ലെങ്കിൽ ഒരു അഞ്ചു കൊല്ലം കൂടി ഇനി എടുക്കും. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഇന്നുള്ള ക്ഷീര കർഷകർക്ക് കെട്ടിടം വേണോ, ഇപ്പൊ കെട്ടിടം വേണോ എന്നുള്ളതാണ് പ്രശ്നം. ഗവൺമെന്റും ഇത്തരത്തിൽ തന്നെയാണ് വികസനക്ഷേമ പ്രവർത്തനങ്ങളെയൊക്കെ കാണുന്നത്.
മലബാർ മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ ചെയർമാൻ കെ എസ് മണി കാലിത്തീറ്റ ഗോഡൌണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. Assistant executive engineer V R Suresh report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് vice president K Sreelatha, C Krishnankutty, K Ramachandran, N K Satheesh, Santhosh Puliyanda, Ravi Kampapparambil, P Subramanian, M Subramanian എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. Mannarkkad football അസോസിയേഷനും ലിൻഷ മെഡിക്കൽസ് ഫുട്ബോൾ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിലേക്കുള്ള സെലക്ഷൻ നടത്തി. Advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. മുബാസ് ഗ്രൗണ്ടിൽ കേരള പോലീസ് മുൻ ഹെഡ് കോച്ച് വിവേകിന്റെ നേതൃത്വത്തിൽ ബ്ലാക്ക് ഹോഴ്സ് അക്കാദമി നടത്തിയ സെലക്ഷനിൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ജനന വർഷമുള്ള നൂറ്റി എഴുപത്തിയെട്ട് കുട്ടികൾ പങ്കെടുത്തു. ഫിസിക്കൽ ടെസ്റ്റിലൂടെയും പ്ലേ ടെസ്റ്റിലൂടെയും അൻപത് കുട്ടികളെ കോച്ചിംഗ് ക്യാമ്പിലേക്ക് തിരഞ്ഞെടുത്തു. M F A president Muhammad Cherootty അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ advocate N Shamsuddin M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ chairman C Muhammad Basheer, Pazheri Sharif Haji, T K Abubakar Bavi, Basheer Thekkan, Shameer Velakkadan, M Saleem, Ibrahim, K P Akbar, Shifa Muhammad Ali, Shafeer Thachampara തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Mannarkkad. R S എസിന്റെ മറ്റൊരു കർസേവയാണ് പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലെന്ന് I N L. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ I N L ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി പി അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ C P Abdul Wahab, Kunjan, A K Siraj, N P Shamsu, Azeez Cheppur എന്നിവർ പ്രസംഗിച്ചു. വഖഫ് ഭേദഗതി ബില്ലിന്റെ കോപ്പി പ്രതീകാത്മകമായി പ്രവർത്തകർ കത്തിച്ചു. C C N Malappuram.
വള്ളുവനാടിന്റെ മഹോത്സവമായ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പുറപ്പാട് ഭക്തിസാന്ദ്രമായി. പതിനൊന്ന് ദിവസം നീളുന്ന പൂരം പതിമൂന്നിന് സമാപിക്കും. വ്യാഴാഴ്ച രാവിലെ ഭഗവതി പരിവാരസമേതം വാദ്യഘോഷങ്ങളുടെയും കൊടിതോരണങ്ങളുടെയും വാളും പരിചയുമേന്തിയ രാജകുടുംബാംഗങ്ങളുടെയും കോമരങ്ങളുടെയും ഭക്തരുടെയും അകമ്പടിയോടെ വടക്കേനട ഇറങ്ങി. രാവിലെ കൂത്തമ്പലത്തിൽ നങ്ങ്യാർകൂത്ത്, തുടർന്ന് കൂത്തുപുറപ്പാട്. പന്തീരടി പൂജയ്ക്കും പുറപ്പാട് പൂജയ്ക്കും ശേഷമാണ് നാലമ്പലത്തിൽ നിന്ന് പൂരം കൊട്ടിപ്പുറപ്പെട്ടത്. ആറാട്ടിനു ശേഷം തിരിച്ചെഴുന്നള്ളിപ്പ്, ഉച്ചപൂജയ്ക്കു ശേഷം ശ്രീഭൂത ബലിയോടെ രാവിലത്തെ പൂരച്ചടങ്ങുകൾ സമാപിച്ചു. പൂരാഘോഷത്തിന്റെ വരവറിയിച്ച് പൂതങ്ങളും ആണ്ടിപ്പൂതങ്ങളും ക്ഷേത്രത്തിലെത്തി കിഴക്കേ നടയിൽ നൃത്ത ചുവടുകളോടെ കുമ്പിട്ടു തൊഴുതു. തെക്കേ നടയിൽ ആനക്കോപ്പുകൾ പ്രദർശിപ്പിച്ചു.
മാത്രമേ തോട് ആന രണ്ട് വലത്തൊക്കെ വലം വെച്ചിട്ട് ആ തിടമ്പില്ലേ, അതിന് മേലെ തിടമ്പ് അത് കളിക്കും. ഈ അവിടെ തന്നെ കേട്ടോ. എന്താണ്? വേണ്ട വേണ്ട, ആ മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു.
C C N Perinthalmanna. Perinthalmanna Shri Valluvanad Vidyabhavan ഏർപ്പെടുത്തിയ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരത്തിന് പ്രമുഖ ന്യൂറോ സർജൻ എച്ച് വി ഈശ്വർ അർഹനായി. ഏപ്രിൽ അഞ്ചിന് നടക്കുന്ന സ്കൂൾ വാർഷികാഘോഷ പരിപാടിയിൽ വെച്ച് പുരസ്കാരം കൈമാറും. പെരിന്തൽമണ്ണയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ കലാരംഗത്തെ മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് ഏർപ്പെടുത്തിയ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരത്തിന് പ്രമുഖ ന്യൂറോ സർജനും തിരുവനന്തപുരം ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് പ്രൊഫസറുമായ ഡോക്ടർ എച്ച് വി ഈശ്വർ അർഹനായി. വൈദ്യശാസ്ത്ര രംഗത്തെ അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്.
ഈ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ഈ വർഷം മുതൽക്ക് വള്ളുവനാട് സ്കൂള് എല്ലാ വർഷവും കൊടുക്കാൻ ഈ തുടങ്ങി വയ്ക്കുന്ന ഈ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം അതിന് യോഗ്യനായ വ്യക്തിയെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് തവണ ജൂറി മീറ്റിംഗ് കൂടി. ഒന്ന് എനിക്ക് പുറമെ ആ, ശ്രീ ജേക്കബ് തോമസ്, പഴയ ഡി ജി പി, പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ വിനോദ്, വി എസ് എസ് സിയിലെ ഡയറക്ടറായിട്ട് ശ്രീ വിനോദ് കുമാർ, ഡോക്ടർ വിനോദ് കുമാർ, അദ്ദേഹമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഞങ്ങളൊരു മുപ്പതോളം പേര് പരിഗണനയിൽ വന്നു. അപ്പോൾ ഫൈനലി നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആ, ശ്രീ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, അവിടുത്തെ ന്യൂറോ സർജനായിട്ടുള്ള ഡോക്ടർ ഈശ്വർ എച്ച് പി. അപ്പോൾ ഇദ്ദേഹത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് കണ്ടത് അദ്ദേഹം രണ്ട് രീതിയിലാണ് ഈ ന്യൂറോ സർജറി മെഡിക്കൽ അക്കാദമിക് രംഗത്തും ഒട്ടനവധി വളരെ പ്രശസ്തമായ ആ, ലേഖനങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ട് ഉണ്ട് സയൻസ് ജേണൽസിൽ. അതിന് പുറമെ അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ഡോക്ടറാണ്. ഒരുപാട് ന്യൂറോ സർജറി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ ന്യൂറോ സയൻസ് വിഭാഗം മേധാവിയായിട്ട് സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. പിന്നെ ഈ സോഷ്യൽ പ്ലാറ്റ്ഫോംസിലും ഈ മേഖലയെക്കുറിച്ച് പബ്ലിക്കിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്.
മുൻ D G P Jacob Thomas, Vikram Sarabhai space centre director Vinod Kumar, Calicut university vice chancellor doctor P Raveendran എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഏപ്രിൽ അഞ്ചിന് നടക്കുന്ന സ്കൂൾ വാർഷികാഘോഷ പരിപാടിയിൽ വച്ച് പുരസ്കാരം കൈമാറും. സ്കൂൾ വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള souvenir Calicut university vice chancellor doctor P Raveendran പ്രകാശനം ചെയ്തു. അവാർഡ് ജൂറി അംഗം Calicut university vice chancellor doctor P Raveendran, വിദ്യാലയ സമിതി president professor M V Kishore, വിദ്യാലയ സമിതി vice president advocate T G Madhavanunni, school manager K Krishnakumar, principal P Haridas എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് നഗരസഭ ഇനി സുരക്ഷാ കാവലിൽ. നഗരത്തിൽ സ്ഥാപിച്ച ക്യാമറകൾ ഉദ്ഘാടനം ചെയ്തു. നഗരസുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് നഗരസഭ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. വള്ളുവനാടിന്റെ മഹോത്സവമായ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പുറപ്പാട് ഭക്തിസാന്ദ്രമായി. പതിനൊന്ന് ദിവസം നീളുന്ന പൂരം പതിമൂന്നിന് സമാപിക്കും. S N D P union Ottapalam taluk union youth movement സംഘടിപ്പിച്ച വാഹന പ്രചാരണ ജാഥയ്ക്ക് ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകി. കൂറ്റനാട് നിന്നാണ് ലഹരി വിരുദ്ധ വാഹന പ്രചാരണ ജാഥ ആരംഭിച്ചത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.